Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, അങ്ങനെ നോമ്പ് പതിനാറായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ് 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 വരും. എത്ര എളുപ്പമല്ലേ. നാളെ എന്താ പതിനേഴാവ്, ഇന്ന് പതിനാറ്, ഇന്ന് പതിനേഴ് അല്ലേ, നാളെ പതിനേഴ്. അപ്പോൾ ഇന്നലെ സൺഡേ, സൺഡേത്തെ കുറച്ച് വീഡിയോസ് ഒരു സ്പെഷ്യലാട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കണ പോലത്തെ ഒരു വിഭവമല്ല, ഒരു അടിപൊളി വെറൈറ്റിയുള്ളൊരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സൈസ് പാസ്തയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ഓക്കെ, വീഡിയോ കണ്ടു നോക്കി. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ ഒരു വ്ളോഗ്, ചെറിയൊരു വ്ളോഗ്. പക്ഷേ ഈ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റിയാണ്. കണ്ടു നോക്കി.
സ്വാഗതം. അപ്പം ഇന്ന് ഗെയ്സ് എന്താ പറയുക, നമ്മൾ മുറ്റപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിടുത്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇന്ന് കരിയും പൊരിയൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് കരുതിക്കുക. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ പാസ്ത മക്രോണി. അപ്പോൾ ഞാൻ ആ മക്രോണി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടാണ്ട് വേവിക്കാൻ വെച്ചിങ്ങനെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും ഒഴിച്ചാണ്, കാരണം അത് ഒട്ടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. പിന്നെ അതാ ഇപ്പുറത്തെ ചിക്കന് ഉപ്പിട്ടാണ്ട് ഉപ്പും മഞ്ഞളും ഇട്ടാണ്ട് വേവിക്കാനും വെച്ചിരിക്കണം. അപ്പോൾ ഇനി ഇത് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഫ്രൈ ഒന്നുമില്ല, ഞാൻ ലാസ്റ്റിലൊക്കെ പോയി കൊണ്ടുവരുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പാസ്ത ഞാൻ എന്താ സാധാ രീതിയിലല്ല വെക്കണേ, ഞാൻ വേറെ രീതിയിലാണ് പാസ്ത വെക്കണത്. ഞാൻ അധികം അധികം ടൂണയാണ് ഇടൽ. നമ്മൾ സൗദിയിൽ നിന്ന് കൊണ്ടുവരുന്ന ടൂണല്ലേ, ആ ടൂണ ഇടൽ. അപ്പോൾ ഇവിടുന്ന് ടൂണല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചിക്കൻ വെക്കുകയാണ് ഇതിക്ക് കേട്ടോ. ക്രീമി ടൈപ്പിലല്ല, നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തിളച്ച് നമുക്ക് തിളച്ചിട്ട് വെന്തിട്ട് ഊറ്റി മാറ്റി വെക്കാം. അപ്പോൾ കേസ് ഇതാ നമ്മൾ വേവിച്ച് വെച്ച പാസ്തയാണ് കേട്ടോ, മക്രോണ. ഇത് വേവിച്ച് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയാണ്ട് വെള്ളം കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇനി എന്താ, ഇതാ നമ്മൾ കുറച്ച് കൂടുതൽ എണ്ണ എടുത്തിക്കണ, അതിക്ക് കുറച്ച് കൂടുതൽ കടുകും, അതിലേക്ക് ഇതാ കറിവേപ്പ്, പിന്നെ നമ്മളതാ വെളുത്തുള്ളി അല്ല വല്യുള്ളി, തക്കാളി, പച്ചമുളക്, ഇത് ഇത്രയും സാധനം ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാനൊരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ സാധനം ആകുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടട്ടെ. ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ്, കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിക്കണ്, മക്രോണിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടാണ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിലേക്ക് മിക്സ് ചെയ്യാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ നല്ലോണം ഒന്ന് വഴണ്ടി വരണം കേട്ടോ, നല്ലോണം. ഇത് എണ്ണ എന്തിനാ എത്ര തോനെ വെച്ചാൽ പാസ്ത കുറേ ഉണ്ട്, അപ്പോൾ എല്ലാത്തേക്കും മിക്സ് ആകുമ്പോൾ എണ്ണ തീരെ ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കേസ് ഇതാണ് നമ്മളെ ഉള്ളിയും തക്കാളി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതാ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, അത് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നല്ലോണം മസാല മിക്സാക്കിയിട്ട് പൊടിയൊക്കെ ഇടാൻ നോക്ക് കേട്ടോ. ഇനി ഇത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് തോനയിടാം കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. പക്ഷേ കാരണം ഇതിൻ്റെ തീരെ എരിവില്ലാത്ത മുളകാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഒരു തുള്ളി ഗരം മസാല, ഒരു അര സ്പൂണോളം, അര സ്പൂൺ വേണ്ട, ഒരു നുള്ള് ഗരം മസാല കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഈ എണ്ണയിലിട്ടിട്ട് നല്ല വഴറ്റിയെടുക്കുക. അതിനുശേഷം എന്താ ഗെയ്സ്, നമ്മളെ ടൊമാറ്റോ പേസ്റ്റ്. ഇതാണ് നമ്മളതിലേക്കുള്ള മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. ഇതിൽ കുറച്ച് കൂടുതൽ വേണം, നല്ല ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം വേണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പാക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട്. ഇത് എത്ര ഗ്രാമിൻ്റാണ്? നൂറ് ഗ്രാം കേട്ടോ. അപ്പോൾ ഈ ഒരു നൂറ് ഗ്രാം ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ, കച്ചപ്പല്ല, ടൊമാറ്റോ പേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ടൊമാറ്റോ പേസ്റ്റ് നല്ലോണം ഒന്ന് ഇനി ഈ എണ്ണയിലൊന്നിട്ടാണ് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് സാധനം ഞാൻ ഇടാൻ മറന്നു, അതും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മളെ മാഗീൻ്റെ ക്യൂബ് കേട്ടോ. അപ്പോൾ രണ്ട് മാഗീൻ്റെ ക്യൂബ് എടുത്തിക്കണ്, അതും കൂടി നമുക്കത് മിക്സ് ചെയ്യാം. അതിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് ഒന്ന് നല്ല വഴറ്റി കൊടുക്കുക. ഇതാ ചിക്കൻ, ഈ മാഗീൻ്റെ ക്യൂബും കൂടി ഇട്ടിക്കണ്, അതും കൂടി ഒന്ന് നല്ലോണം ഇതിൽ മെൽറ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേഗം മെൽറ്റാവും. കട്ട എവിടെ തന്നെ പോയതറിഞ്ഞില്ല. അപ്പം ഇനി ഇതിലേക്ക് ഗൈസ് ഞാൻ കുറച്ച് എന്താ ചെയ്യണത്, ഇതിലേക്ക് കുറച്ച് നമ്മൾ ടൊമാറ്റോ കച്ചപ്പ് ഒഴിക്കണുണ്ട്, കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. ഉണ്ടാവും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിച്ച് വെച്ചാൽ തുള്ളി വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ ഈ വെള്ളത്തോടുക്കാണ് ഞാൻ ഒഴിക്കണത്. ഇത് എല്ലിൻ്റെ പീസുകളാണ് കേട്ടോ, നല്ല കഷ്ണങ്ങളല്ല, എല്ലുള്ള പീസാണ്. എല്ല്, നെയ്യ് അങ്ങനത്തെ ചിക്കൻ പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, നല്ല കഷ്ണങ്ങളല്ല. ഇത് നീ ഈ മസാലയും ഇതും കൂടി ഒന്ന് എല്ലാം മിക്സാക്കിയിട്ട് നമുക്ക് നമ്മളെ മക്രോണിക്ക് മിക്സാക്കി കൊടുക്കാം. ഈ ചിക്കൻ നമ്മളിതൊക്കെ ഒന്ന് പിടിച്ച് ഈ വെള്ളത്തോടുക്ക് നമ്മളേക്ക് ഇടണം കേട്ടോ. എന്നാൽ നല്ലൊരു എന്താ പറയുക, കുറച്ചൊരു ക്രീമി ടൈപ്പിലാവും. പക്ഷേ അത് തണുക്കുമ്പോൾ പിന്നെയും ഡ്രൈ ആവും. അപ്പോൾ ഗേസ് ഇതാ നമ്മളെ മസാല നല്ല കളർ തിക്കിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാണ്ട് ഇത് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് മല്ലിയിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി നമുക്ക് തീ ഓഫാക്കി കൊടുക്കുക. എല്ലാം വെന്ത് നല്ല ക്രീമി നല്ല ടേസ്റ്റിൽ വെന്തിട്ടുണ്ട്. ഇനി ഇനി ഇതെന്ത് ചെയ്യണം, നമ്മളെ മിക്സ് പാസ്ത അല്ലേ, പാസ്ത നമ്മളെ മക്രോണ അതിലേക്ക് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഇനി ഇത് ഇതിൽ നന്നായിട്ട് മിക്സ് ആക്കുക അല്ലേ പൂസേ? ആ വാ, അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ.
എനിക്ക് വേണം കിട്ടി.
എൻ്റെ മൂക്കടഞ്ഞിട്ടേ. അപ്പോൾ ഗെയ്സ്, ഇത് കണ്ടോ, ഇപ്പം മസാല ഒന്നും കൂടി നന്നായിട്ട് ഇത് മിക്സ് ആയിക്കോ. വാവ്, സുലുമോളാണ് ഇതിൻ്റെ ആള്, ഒക്കെ വേണം പറഞ്ഞുകൊണ്ടാണ്. പിന്നെ അതേമാതിരി എൻ്റെ ആങ്ങളുണ്ടേനു, അവനും ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്ങനെ പാസ്ത പാസ്ത വെക്കണത്. പക്ഷെ അത് ടൂണുകൊണ്ടാണ് രസം അല്ലേ. പിന്നെ ഷാലു ഷാലുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. എല്ലാവരും ഇതൊന്ന് ചട്ടെടുക്കാൻ പോണ് മിക്സ് ആക്കടി.
ഇപ്പത്തെ സൈഡ് കിട്ടണില്ല എനിക്ക്. ഓ, എന്റെ കണക്കിലാണ്.
നല്ല മണം, നല്ല മണം.
എനിക്കണക്കുള്ളല്ലോ.
ഞാനതീക്ക് ഒരു തുള്ളിയും കൂടിയും കച്ചപ്പ് ഒഴിക്കണുണ്ട് കേട്ടോ അതിൻ്റെ മുകൾക്ക്. അപ്പോൾ സുലുമോള് കുറച്ചും കൂടി കച്ചപ്പ് വേണം പറഞ്ഞപ്പോൾ കച്ചപ്പ് ഒരു വെറും കച്ചപ്പ് മൈനസിൻ്റെ ആളാണ്. അപ്പോൾ ഇനി വേണ്ടവർ ബാക്കിയുള്ളവർ അവനവൻ്റെ പ്ലേറ്റിൽ ഒഴിക്കുക. അപ്പോൾ അത്യാവശ്യം ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ അത് ഉണ്ടാക്കി നോക്കണം, ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം, നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും.
എല്ലാരും മറ്റേ മറ്റേ പാസ്ത ഉണ്ടാക്കുക.
ആ എല്ലാവരും ക്രീമി പാസ്തയാണ് ഉണ്ടാക്കൽ, എളുപ്പപ്പണി. ഇത് ഞങ്ങൾക്കിത് ചുവന്ന പാസ്തയാണ് ഇഷ്ടം, ക്രീം ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് ഇതാ ഇഷ്ടം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, കഴിക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക ഇങ്ങനെ പാസ്ത എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ ബാക്കി വിഭാഗം കാണിച്ചു തരാം. ഇക്ക ബാക്കിയുള്ള ഫ്രൈ ഒക്കെ.